നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏറെ നിർണായകമായി ചോദിക്കുന്ന ഒരു ചോദ്യം, രാഹുലിന്റെ ആ മൊബൈൽ ഫോൺ അതെവിടെയാണ്? കാരണം പരാതിക്കാരി പ്രത്യേകം പറഞ്ഞിരിക്കുന്നു, തന്റെ ദൃശ്യങ്ങൾ പലതും രാഹുൽ ചിത്രീകരിച്ചിട്ടുണ്ട്, അത് രാഹുലിന്റെ ഫോണിലുണ്ട്, അത് പുറത്തുവിടുമെന്ന ഭയം പരാതിക്കാരിക്കുണ്ട്. ഈ ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ കാട്ടിയായിരുന്നു ഇത്രയും കാലം രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ രാഹുലിന്റെ കയ്യിൽ നിന്നും ആ ഫോൺ ഇതുവരെയും കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആദ്യത്തെ കേസിന് തൊട്ടു പിന്നാലെ തന്നെ ഇനിയും നിരനിരയായി കേസ് വരുമെന്നും എന്തിനേറെ പറയുന്നു, പെൺകുട്ടിയെ രാഹുൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ആ ചാറ്റ് പോലും ഈ അടുത്തായി സംഭവിച്ചതാണെന്ന് വേണം മനസ്സിലാക്കാൻ, രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയും ഉടനടി തന്നെ കേസ് കൊടുക്കുമെന്ന ഉറപ്പ് രാഹുലിനുണ്ടായിരുന്നു. ഇത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു രാഹുൽ എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ അത്രയധികം ധൈര്യത്തോടു കൂടി കഴിഞ്ഞ ദിവസം കോടതിയിലും അതുപോലെ മറ്റുള്ളിടത്തുമൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സാഹചര്യത്തിലുമൊക്കെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. ഏറെ തൻ്റെ ഇടത്തോടുകൂടി ഈ ജയിൽവാസത്തിന് തൊട്ടു പിന്നാലെ ആർക്കും തന്നെ തകർക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലേക്ക്, പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് പോയിരിക്കുന്നത്. അതിനിർണായകമായ ചില തെളിവുകൾ അത് തൻ്റെ പക്കലുണ്ടെന്നും ഉറക്കെ വിളിച്ചു പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ബലാത്സംഗ കേസിലെ കസ്റ്റഡി അപേക്ഷയിന്മേലുള്ള വാദത്തിൽ പോലീസിനെതിരെയാണ് രാഹുൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത സ്ഥലത്ത് നിന്നും തിരുവല്ല കോടതിയിൽ എത്തിച്ചത് തന്നെ ഒരു പ്രദർശന വസ്തുവാക്കാനാണ്. മാധ്യമങ്ങൾക്കും എതിർ പാർട്ടിക്കാർക്കുമൊക്കെ തന്നെ കൂകി വിളിക്കാനുള്ള അവസരം പോലീസ് ഒരുക്കി നൽകി. പോലീസ് തന്നെ പൊതുജന വിചാരണയ്ക്ക് എറിഞ്ഞുകൊടുത്തുവെന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാറിന്റെ ജൂനിയറായ അഡ്വക്കേറ്റ് അഖിലാഷ് ചന്ദ്രനാണ് കോടതിയിൽ ഹാജരായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്നുള്ള വാദമാണ് പ്രതിഭാഗം അഭിഭാഷകൻ ഉയർത്തിയത്. ലൈംഗിക വൈകൃതമുള്ളയാളെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ അത് ഏറ്റുപാടുന്നു. അതിലൂടെ തന്റെ ഭാവി തകർക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഇവർക്കൊക്കെ ഉള്ളൂ എന്നാണ് രാഹുൽ കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. എന്തിനാണ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതെന്ന് വ്യക്തമാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കസ്റ്റഡിയിലെടുത്ത് എന്ത് വിവരമാണ് തന്റെ അടുത്ത് നിന്നും ചോദിച്ചറിയാനുള്ളത്? പ്രതിക്ക് മുൻകൂർ ജാമ്യം കിട്ടിയതിലുള്ള വൈരാഗ്യം അത് വെച്ചു പുലർത്തുകയാണ് ഈ വേട്ടയിലെ പിന്നിൽ. രാഷ്ട്രീയ വേട്ടയും അതോടൊപ്പം തന്നെ തന്നെ തകർക്കാനായി മറ്റു പലരും ശ്രമിക്കുന്നു. അവരൊരു കോക്കസായി പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ പതനം ആഗ്രഹിക്കുന്നു. ഈ നീക്കത്തിന് പിന്നിൽ ഇതൊക്കെ തന്നെയാണെന്നും ഹർജിയിലൂടെ രാഹുൽ വാദിക്കുകയാണ്. തെളിവെടുപ്പെന്ന പേരിൽ പ്രതിയെ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോയി മോശമായി ചിത്രീകരിച്ച് അദ്ദേഹത്തെ നാട്ടുകാർക്കിട്ട് കൊടുക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഒരു വേട്ടമൃഗത്തെ പോലെയോ പോലീസിന്റെ വിജയചിഹ്നമായോ ഒക്കെ പ്രതിയെ പൊതുജനമധ്യത്തിൽ പ്രദർശിപ്പിക്കുന്നു.
ഇത് കോടതി ഇടപെട്ട് തടയണമെന്നും ഇത് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിന്റെയും നീതിയുക്തമായ വിചാരണയും ലംഘനമാണെന്നാണ് പ്രതിഭാഗം കോടതിയെ ബോധിപ്പിച്ചത്. വിചാരണയ്ക്ക് മുന്നേ തന്നെ പ്രതിയെ പൊതുമധ്യത്തിൽ അപമാനിക്കാൻ പോലീസിന് അവകാശമില്ലെന്ന് അഭിഭാഷകൻ പറഞ്ഞു. ഇത് പറഞ്ഞിറങ്ങി തൊട്ട് പിന്നാലെ തന്നെ രാഹുലിന് നേർക്ക് ചീമുട്ട എറിയുന്നതും മറ്റുമൊക്കെ നമ്മളേവരും കണ്ടതാണ്. രണ്ട് വർഷം മുന്നേ നടന്നുവെന്ന് പറയപ്പെടുന്ന സംഭവത്തിൽ സ്ഥലം പോലീസിന് കൃത്യമായി അറിയാം. ആ ഘട്ടത്തിൽ എന്തിനാണ് പ്രതിയെ പുറത്തു കൊണ്ടുപോകുന്നത്? പ്രതിയുടെ പ്രതിച്ഛായ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിലുള്ളതെന്നാണ് പറയുന്നത്. അതേസമയം നിയമസഭാ സാമാജികരും ഉന്നത രാഷ്ട്രീയ ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുള്ള പ്രതിയെ വിട്ടുകിട്ടണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. പ്രതി ഒരു സ്ഥിരം കുറ്റവാളി എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ഉന്നത ബന്ധങ്ങളും സ്വാധീനവും ഒക്കെ തന്നെ ഉള്ളതുകൊണ്ട് ഇരകളെ ഭീഷണിപ്പെടുത്താനും സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനുമൊക്കെയുള്ള സാധ്യതയുണ്ടെന്നുള്ള സ്വാഭാവിക വാദം കോടതിയിൽ പ്രോസിക്യൂഷൻ ഉയർത്തിയിട്ടുണ്ട്. ഗുരുതരമായ വകുപ്പ് തന്നെയാണ് എന്തായിരുന്നാലും ചുമത്തിയിരിക്കുന്നത്. മുൻപ് പ്രതിയായിട്ടുള്ള കേസുകളിലെ ഇരകളെ സൈബർ ബുള്ളിങ്ങിലൂടെ അപകീർത്തിപ്പെടുത്താനും അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനും പ്രതി ശ്രമിച്ചെന്നാണ് വാദിക്കുന്നത്. പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ അത് ഇരകളുടെ ജീവന് തന്നെ ഭീഷണിയാകാനുള്ള സാധ്യതയുണ്ട്. നിയമ നടപടികളെ വെല്ലുവിളിച്ച് ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഈ വിഷയങ്ങളൊക്കെ എടുത്തു പറഞ്ഞു. അറസ്റ്റിന്റെ സമയത്ത് പിടിച്ചെടുത്ത മൊബൈൽ ഫോണിന്റെ ലോക്ക് തുറക്കാൻ പ്രതി ഇതുവരെയും തയ്യാറായിട്ടില്ല. അന്വേഷണ സംഘത്തെ ഏറെ വലയ്ക്കുന്ന ഒരു വിഷയമാണിത്. പ്രതിയും ഇരയും തമ്മിലുള്ള ചാറ്റുകളും ഇരയുടെ നഗ്ന വീഡിയോകളും അടങ്ങിയ മൊബൈൽ ഫോണുകൾ കണ്ടെത്താൻ പ്രതിയുടെ സാന്നിധ്യത്തിൽ അന്വേഷണം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് കോടതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് രാഹുലിനെ കസ്റ്റഡിയിൽ വിടാൻ തയ്യാറായത്. ഏറെ നിർണായകമായി നിൽക്കുന്നത് രാഹുൽ ചിത്രീകരിച്ചു എന്ന് പറയപ്പെടുന്ന അശ്ലീല ദൃശ്യങ്ങൾ. അതുതന്നെയാണ് രാഹുലിന് കുരുക്കായി മാറി ഈ കേസിൽ ഒരു കെണിയായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് രാഹുലിന് ഒരു തരത്തിലും രാഹുലിന്റെ തെളിവുകൾ ഹാജരാക്കണമെങ്കിൽ ഡിജിറ്റൽ തെളിവുകളാണ്, അത് മൊബൈൽ ഫോണിലാണുള്ളത്. അതുകൊണ്ട് മൊബൈൽ ഫോൺ എന്തായിരുന്നാലും ഇനി രാഹുലിന്റെ കൈവശം നൽകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഈ പറയുന്ന അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാഹുലിന് ഫോൺ കയ്യിൽ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. ഒരു സ്വാഭാവിക നടപടിയായി തന്നെ കസ്റ്റഡിയിൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ, ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ എത്ര കാലമെടുക്കും അത് തിരികെ കിട്ടാനെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. എന്തായിരുന്നാലും മൂന്ന് ദിവസത്തേക്ക് തിരുവല്ല കോടതി മാങ്കൂട്ടത്തിലിനെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുണ്ട്. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കസ്റ്റഡി അനുമതി കൊടുത്തത്. കസ്റ്റഡി ആവശ്യമില്ലെന്ന് പ്രതിഭാഗം വാദിച്ചെങ്കിൽ പോലും കോടതി അതിനുള്ള അനുമതി കൊടുത്തു. ജനുവരി പതിനാറിന് രാഹുലിനെ വീണ്ടും ഹാജരാക്കുമെന്നും ഹാജരാക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. രാഹുലിന്റെ ജാമ്യാപേക്ഷ അന്നായിരിക്കും പരിഗണിക്കുന്നത്. പീഡനം നടന്നുവെന്ന് പറയപ്പെടുന്ന പത്തനംതിട്ടയിലെ ഹോട്ടലിലടക്കം രാഹുലിനെ നേരിട്ടെത്തിച്ച് തെളിവെടുക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവല്ലയിലെ ഹോട്ടലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിജീവിതയുടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈലും അത് സൂക്ഷിച്ച ലാപ്ടോപ്പും അടക്കം കണ്ടെത്താനാണ് പോലീസ് ശ്രമം നടത്തുന്നതെന്നാണ് പറയുന്നത്. അതിനായി അടൂരും പാലക്കാടും രാഹുലിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അതിക്രൂരമായ രീതിയിൽ രാഹുൽ പീഡിപ്പിച്ചെന്ന് യുവതി പറഞ്ഞിരിക്കുന്നു. പീഡനത്തിന് പിന്നാലെ താൻ ഗർഭിണിയാണെന്ന് അറിയിച്ചു. അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ പറയുന്നത്. സാമ്പത്തികമായി രാഹുൽ ചൂഷണം ചെയ്തെന്നും യുവതി ഇമെയിൽ മുഖേന തന്നെ പരാതിയിൽ പറയുന്നുണ്ട്.
എന്തായിരുന്നാലും രാഹുലിനെ പിന്തുണച്ചും നിരവധി ആളുകൾ മറുഭാഗത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീനാദേവി കുഞ്ഞമ്മ ഇതിനു മുൻപും രാഹുൽ വിഷയവുമായി ബന്ധപ്പെട്ട ഏറെ വിവാദത്തിലകപ്പെട്ടതാണ്. സി പി ഐയിൽ നിന്നും അങ്ങനെ കോൺഗ്രസിലേക്ക് എത്തേണ്ട സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിലാണ് ശ്രീനാദേവി കുഞ്ഞമ്മ രാഹുലിന് അനുകൂലമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇരയാര് എന്ന ചോദ്യം ഉയർന്നു വരുന്നു. കേസിന്റെ വിധി വരാതെ ഒന്നും പറയാൻ കഴിയില്ല. കോടതിയാണ് കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളത് പറയേണ്ടത്. താൻ എപ്പോഴും സത്യത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത്. സി പി ഐയിൽ നിന്നും കോൺഗ്രസിൽ ചേർന്ന ശ്രീനാദേവി ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അതിജീവിതന്റെ ഒപ്പമാണ് താനെന്നും അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമാണ് പിന്നെ സത്യത്തിനൊപ്പവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ റേറ്റിംഗ് കിട്ടുന്നു എന്നതുകൊണ്ട് മാധ്യമങ്ങൾ ഈ കേസിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നു. നിയമസഭാ സാമാജികൻ, ജനപ്രതിനിധി എന്നീ നിലകളിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്രയധികം കഥകൾ പറയുമ്പോൾ എല്ലാ കഥകൾ പറയുന്നുണ്ടോ എന്നുള്ളത് കൂടി മാധ്യമങ്ങൾ ശ്രദ്ധിക്കുക. ചില മാധ്യമങ്ങളാകട്ടെ രാവിലെ മുതൽ അജണ്ട വെച്ച് നടത്തുന്ന കഥാപ്രസംഗങ്ങളിൽ വാസ്തവവും വസ്തുതയും അതെത്രമാത്രമുണ്ടെന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ടതാണ്. അവനവൻ്റെ വിഷയങ്ങളിലും സ്ഥാപനങ്ങളിലും ജീവനക്കാരുടെ വിഷയങ്ങളിലുമൊക്കെ ഈ കരുതലും കരുണയും വരുന്നു എന്ന് മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ ധാർമ്മികത എവിടെയോ കുറഞ്ഞു എന്ന് മനസ്സിലാക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കേസിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കേസിലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടാനിടയാക്കിയ മൂന്നാമത്തെ കേസിൽ പീഡനം സംഭവമുണ്ടായ ശേഷം ഫ്ളാറ്റ് വാങ്ങിക്കൊടുത്തു, വില കൂടിയ ചെരുപ്പ് വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുന്നത്? ഏതൊരാൾക്കും അസ്വാഭാവികത തോന്നാൻ സാധ്യതയുണ്ട്. ഇതിൽ വസ്തുത കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വിവാഹിതർ ബന്ധത്തിന്റെ മൂല്യവും പവിത്രതയും മനസ്സിലാക്കി ജീവിക്കേണ്ടതുണ്ടെന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത്. മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായത്. പത്തനംതിട്ടയിലെ ഒരു ഹോട്ടലിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് ബലാത്സംഗം നടന്നെന്ന് യുവതി പറയുന്നു. ബലാത്സംഗവും ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം യുവതി അന്വേഷണ സംഘത്തിന് കൈമാറി. കോൾ റെക്കോർഡിങ്ങുകൾ അടക്കമുള്ള ശബ്ദരേഖകൾ, ചാറ്റിംഗ് റെക്കോർഡുകളൊക്കെ നിരവധി ഡിജിറ്റൽ തെളിവുകളാണ് പരാതിക്കാരി പോലീസിന് കൊടുത്തിരിക്കുന്നത്. ഇതിനൊപ്പം മെഡിക്കൽ രേഖകളും കൈമാറിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഗർഭാവസ്ഥയിൽ ഡോക്ടർ കണ്ടതും ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ട ചികിത്സാ രേഖകളുമൊക്കെ പരാതിക്കാരി അന്വേഷണ സംഘത്തിന് കൈമാറി. അലസിപ്പോയ ഗർഭത്തിന്റെ ഭ്രൂണാവശിഷ്ടം തെളിവിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചെന്നാണ് പരാതിക്കാരി മൊഴിയിൽ പറയുന്നത്. പരാതി കിട്ടിയതറിഞ്ഞാൽ രാഹുൽ ഒളിവിൽ പോകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അന്വേഷണ സംഘം ഉണർന്ന് പ്രവർത്തിച്ചെന്നും ഇക്കൂട്ടത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ ഒരുപക്ഷെ ഒളിവിൽ പോയിരുന്നെങ്കിൽ ആദ്യം ലഭിച്ചിരിക്കുന്ന രണ്ട് ജാമ്യവും റദ്ദാക്കാനുള്ള ഒരു വലിയ സാധ്യത കൂടി പോലീസിന് മുന്നിൽ ഉണ്ടാകില്ലായിരുന്നു. ആ രീതിയിൽ രാഹുലിനെ അടപടലം പൂട്ടാനുള്ള ഒരു അവസരം കിട്ടിയിട്ടും അത് പാഴാക്കിയത് എന്തിനു വേണ്ടിയെന്ന വിമർശനവും മറുഭാഗത്ത് കേൾക്കുന്നു. രാഹുൽ പാലക്കാടുണ്ടായിരുന്നു, അതിർത്തി ജില്ലയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് നീക്കത്തെക്കുറിച്ച് സൂചന കിട്ടിയാൽ വളരെ എളുപ്പത്തിൽ തമിഴ്നാട്ടിലേക്കോ പിന്നീട് നേരത്തെ ഒളിവിൽ കഴിഞ്ഞ കർണാടകയിലേക്കോ ഒക്കെ തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ആരെയും വിവരം അറിയിക്കാതെ ചുരുക്കം ചിലരെ വെച്ചുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ നീക്കം നടത്തിയത്. News desk Malayalivartha Inside.